പ്രധാനമന്ത്രിക്കെതിരായ അധിക്ഷേപകരമായ പരാമർശങ്ങൾക്ക് പിന്നാലെ മാലദ്വീപ് ബഹിഷ്കരണവുമായി സോഷ്യൽ മീഡിയ. ക്യാമ്പയിന് പിന്നാലെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് മാലദ്വീപ് ടൂറിസം.
മാലിദ്വീപിലെ ഏറ്റവും വലിയ വ്യവസായമാണ് വിനോദസഞ്ചാരം. രാജ്യത്തിന്റെ ആഭ്യന്തര വരുമാനത്തിന്റെ ഇരുപത്തിയെട്ട് ശതമാനവും ടൂറിസമാണ്. ഇതിൽ ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ പങ്ക് നിർണായകവും. ബോളിവുഡ് സെലിബ്രിറ്റികളുടെ മാലിദ്വീപ് യാത്രകളും സമൂഹമാധ്യമങ്ങളിലെ പോസ്റ്റുകളും മാലിദ്വീപിന്റെ പ്രധാന പരസ്യങ്ങളുമാണ്. ഇതേ സെലിബ്രിറ്റികളാണ് ഇപ്പോൾ മാലിദ്വീപിനെതിരെ ഹാഷ്ടാഗ് ക്യാമ്പയിൻ നടത്തുന്നത്. ആയിരത്തി ഇരുന്നൂറോളം ചെറുദ്വീപുകൾ ചേർന്ന രാജ്യത്ത് ആകെയുള്ള ജനസംഖ്യ അൻപത്തിരണ്ട് ലക്ഷം മാത്രമാണ്. ടൂറിസം കഴിഞ്ഞാൽ സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതിയാണ് മറ്റൊരു വരുമാനമാർഗം. പ്രതിസന്ധിഘട്ടത്തിലെല്ലാം മാലിദ്വീപിന്റെ കരം ഗ്രഹിച്ച പാരമ്പര്യമാണ് ഇന്ത്യക്കുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ ഓപ്പറേഷൻ കാറ്റ്കസ് മുതൽ കോവിഡ് മഹാമാരിക്കാലത്ത് വരെ ഇന്ത്യ സഹായഹസ്തവുമായി മാലിദ്വീപിനെ ചേർത്തുപിടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഉടലെടുത്ത വിവാദം നയതന്ത്ര ബന്ധത്തിൽ ആഴത്തിൽ വിള്ളൽ വീഴ്ത്തിയിരിക്കുകയാണ്. മാലിദ്വീപിനെ തിരിഞ്ഞുകൊത്തുകയാണ് ഈ വിവാദങ്ങളെല്ലാം. ഓഹരി വിപണിയിലടക്കം വിവാദത്തിന്റെ പ്രകമ്പനങ്ങൾ അലയടിച്ചു കഴിഞ്ഞു. രണ്ട് ലക്ഷത്തിലധികം ഇന്ത്യക്കാരാണ് പോയ വർഷം മാലിദ്വീപിലെത്തിയത്. വിവാദം തിരികൊളുത്തിവിട്ട രാജ്യത്തിന്റെ ആഭ്യന്തര വരുമാനത്തെ വരെ ഉലച്ചുകളയുന്ന വിധമാണ് നിലവിൽ ശക്തി പ്രാപിക്കുന്ന ബോയ്ക്കോട്ട് മാലിദ്വീപ് ക്യാമ്പയിനുകൾ. News desk, Kerala Vision News.